2003 മോഡൽ ചേതക്ക്. നമുക്ക് കംഫർട്ടുള്ളൊരു വണ്ടി ഉപയോഗിക്കുമ്പോഴല്ലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്.
Honda Activa ചെയ്യാൻ ഉപയോഗിക്കാൻ എളുപ്പമാണ്.
TVS Scooty is a very lightweight one.
Activa കണ്ടപ്പോൾ നല്ല വണ്ടിയായിട്ട് തോന്നി, അതുകൊണ്ട് എടുത്തു.
സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടി ഏതാണെന്നും അതേപോലെ ആ വണ്ടിക്ക് അവർ കൊടുക്കുന്ന റിവ്യൂ എങ്ങനെയാണെന്നും നമുക്കൊന്ന് അറിഞ്ഞാലോ?
ആവിയേറ്റർ.
എങ്ങനെയുണ്ട് വണ്ടീൻ്റെ ഒരു ഓടിച്ചൊരു റിവ്യൂ പറയുകയാണെങ്കിൽ?
നല്ലുണ്ട്, മൈലേജൊക്കെ കിട്ടുന്നുണ്ട്. ഞാനിപ്പം 2 വർഷം 3 വർഷമായി വണ്ടി എടുക്കുന്നത്. നല്ല വണ്ടിയാണ്.
ഓക്കെ, എന്തെങ്കിലും ഡ്രോബാക്ക് പറയാനുണ്ടോ വണ്ടിയെക്കുറിച്ച്?
അല്ല, വലിയ ഡ്രോബാക്ക് ഒന്നുമില്ല.
ഓക്കെ, ഈ വണ്ടി സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം എന്തായിരുന്നു?
പണയൊക്കെ അല്ല, എൻ്റെ കസിൻ്റെ ഇതേ വണ്ടിയായിരുന്നു. അപ്പം ഞാനും ഇടയ്ക്കിടയ്ക്ക് ഓട്ടിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് തന്നെ എടുത്തു. മൈലേജ്
ഓക്കെ, ഇനി ഏതെങ്കിലും ഒരു ഡ്രീം വെഹിക്കിൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഇനി ഇലക്ട്രിക്കിലേക്കൊന്ന് മൂവ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
മൂവ് ചെയ്യാൻ പ്ലാൻ.
ഏതർ.
ഓ, അതെന്തുകൊണ്ടാണ് ഏതർ തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു?
അല്ല, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തുണ്ട്.
ആ,
നല്ല വണ്ടി, ഓടിക്കാനൊക്കെ നല്ലതുണ്ട്.
Honda Activa ചെയ്യാൻ ഉപയോഗിക്കാൻ എളുപ്പമാണ്. പണ്ട് മുതൽ എളുപ്പമുള്ള വണ്ടിയായിരുന്നു. മൈലേജൊക്കെ കുറവാണ്, 30-35ഒക്കെ കിട്ടുള്ളൂ.
ഇനി പുതിയ ഏതെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ലില്ല, ഇപ്പോൾ ഒന്നും ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല. ഈ വണ്ടി തന്നെ.
ഇല്ല ഇല്ല, ഈ വണ്ടി തന്നെ.
ആക്റ്റീവ സാധനങ്ങളൊക്കെ കൊണ്ടുപോവാം, അത് തന്നെ സാധനങ്ങൾ കൊണ്ടുപോവാം.
സാധനങ്ങളൊക്കെ
പിന്നെ ഫ്രീ ആണ്. വേറെ ഈ സിറ്റിയിലൊക്കെ ഓടിക്കാൻ ഇതല്ല തന്നെ.
ഇതാണ് നല്ലത്.
മൈലേജ് ശ്രദ്ധിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സിറ്റിയിലെ ഇതൊക്കെ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ സ്കൂട്ടറിൻ്റെ ടൈപ്പ് വാങ്ങിക്കുള്ളൂ. യമഹ തോന്നുന്നത് യമഹ.
ഓക്കെ ഓക്കെ, ഇനി ഈ വണ്ടീൻ്റെ എന്തെങ്കിലും ഡ്രോബാക്സ് അങ്ങനെ എന്തെങ്കിലും?
ഡ്രോബാക്സ് ആയിട്ടൊന്നും ഇത് തോന്നിയിട്ടില്ല. ഇതിന് ബെൽറ്റ് വെക്കാൻ പറ്റണല്ലോ, മറ്റേ സെറ്റാണുള്ളത് സാധനം.
ആ, സാധനങ്ങൾ.
ആ ഒരു വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ന്യൂട്രോണിൻ്റെ ആണെന്ന് തോന്നുന്നു.
ആ,
ഇലക്ട്രിക് സ്കൂട്ടർ ആക്ച്വലി നല്ലതാണ്. ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് മുന്നിൽ വണ്ടിയുടെ സൗണ്ട് അധികം ഇല്ല. അപ്പോൾ മുന്നിൽ വണ്ടി വരുന്നത് നമുക്ക് എപ്പോഴും ഹോൺ അടിക്കേണ്ടതും കാര്യങ്ങളൊക്കെ വരും. ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ വയറോ അങ്ങനെ എന്തോ പോകുമ്പോൾ ഇപ്പോൾ എൻ്റെ ഇൻഡിക്കേറ്റർ വർക്ക് ആവുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഹോണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ആവത്തില്ല, അതിൻ്റെ ഉള്ളിലെന്തോ പെട്ടെന്ന് വയറ്, അപ്പോൾ അത്ര.
ആക്റ്റീവ കണ്ടപ്പോൾ നല്ല വണ്ടിയായിട്ട് തോന്നി, അതുകൊണ്ട് എടുത്തു. ഡ്രോബാക്സായിട്ട് പവർ കുറച്ച് കുറവായിട്ട് തോന്നുന്നു. ആ ബൈക്ക് എടുക്കണമെന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല. ഡോമിനാർ അത് ഇറങ്ങിയ കാലം തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ അത്രയും CC കൂടിയ നല്ല കംഫർട്ടാണ്, ഓടിക്കുമ്പോൾ എനിക്ക് കംഫർട്ടാണ്.
കൈനറ്റിക്കിൻ്റെ ആക്റ്റീവ മോഡൽ.
പഴയ വണ്ടി.
അല്ല, അത് 2021 ഒക്ടോബർ.
ഓക്കെ, മൈലേജ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല. ഇല്ല, അങ്ങനെ ഈ സിറ്റിയിൽ നമ്മളങ്ങനെ നോക്കാറില്ല, എന്നാലും ഉണ്ടായിരിക്കണം. നമ്മൾ ലോങ്ങൊന്നും പോകുന്നില്ലല്ലോ അതിനെക്കൊണ്ട്.
എന്തുകൊണ്ടാ ആ വണ്ടി യൂസ് ചെയ്യാനുള്ള, ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം?
അങ്ങനെയല്ല, നേരത്തെ ഫസ്റ്റ് ടു വീലറും ഇത് തന്നെയായിരുന്നു, കൈനറ്റിക് ഹോണ്ട ആയിരുന്നു. അപ്പോൾ പിന്നെ അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ അത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ ചൂസ് ചെയ്തു.
വേറെ ഏതെങ്കിലും ഇനി ഒരു സ്കൂട്ടർ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഇതല്ലാണ്ട്?
ഇല്ല, ഇതിപ്പോൾ 2 വർഷമല്ലേ ആയുള്ളൂ.
ഇനി അപ്പോ ഇനി പുതിയത് ഏതെങ്കിലും എടുക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഏതായിരിക്കും ചൂസ് ചെയ്യുക?
അത് മോസ്റ്റ് പ്രോബബ്ലി ഇത് തന്നെയായിരിക്കും.
തന്നെ.
FZ മെയിനായിട്ട് ജപ്പാൻ എഞ്ചിനാണ്, നല്ല എഞ്ചിനാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് പവറും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചതാണ്.
ഓക്കെ. ഇനി അതിന്റെ മൈലേജും കാര്യങ്ങളൊക്കെ എങ്ങനെ?
മൈലേജ് പൊതുവെ കുറവാണ്, കാരണം 45ഒക്കെയാണ് കിട്ടുള്ളൂ. എങ്കിലും അത്യാവശ്യം നമുക്ക് ലോങ്ങൊക്കെ പോകണമെങ്കിൽ നല്ല റൈഡിന് പറ്റിയ വണ്ടിയാണ്.
ഓക്കെ. ഇനി ഏതെങ്കിലും വണ്ടി വേറെ ഏതെങ്കിലും വാങ്ങണം എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ഒരു ബുള്ളറ്റ് എടുക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. മെയിനായിട്ട് മറ്റേ ചെയിനും സോക്കറ്റുമാണ് അതിൻ്റെ മിക്കവാറും പണി വരാറ് കൂടുതൽ.
ഞാനൊരു സ്കൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട്, 2003 മോഡൽ ചേതക്ക്.
ഓ, എന്താ ഇപ്പോഴും ചേതക്ക് തന്നെ യൂസ് ചെയ്യാനുള്ള?
ആ, അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് മുതൽ അതിനോടൊരു താല്പര്യം തോന്നി. അവിടെ ലാബിൽ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ, അപ്പോൾ അതുപോലെ ഒരെണ്ണം എടുത്താലെന്താവെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു 5 വർഷമായി ഇപ്പോൾ എടുത്തിട്ട്.
ഓക്കെ. വണ്ടി ഓടിക്കുമ്പോ എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആളുകൾക്ക് ഇങ്ങനെ ഒരു പഴയ വണ്ടിയാണ്, പൊതുവെ വീട്ടിലുള്ളവരും കുടുംബക്കാരൊക്കെ വേറെ ഏതെങ്കിലും വണ്ടി എടുത്തൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്ക് കംഫർട്ടുള്ളൊരു വണ്ടി ഉപയോഗിക്കുമ്പോഴല്ലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. ഞാൻ ഹാപ്പിയാണ് അത് ഉപയോഗിക്കുന്നതിൽ. ഇടയ്ക്ക് എന്തെങ്കിലും പണിയൊക്കെ വരും, പക്ഷെ നമ്മളത് എടുത്തിട്ട് നമ്മൾ തന്നെ ഒരു ഇതൊക്കെ ചെയ്യും. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത വർക്ക്ഷോപ്പ് കൊണ്ടിട്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചെയ്യും.
മൈലേജ് അത്യാവശ്യം ഒരു മൈലേജ് ഉണ്ടായിരുന്ന വണ്ടി തന്നെയായിരുന്നു. പിന്നെ കുറച്ച് ഓവർഫ്ലോ ആയിട്ട് അങ്ങനെ കാർബറേറ്റർ മാറി. എന്നാലും ലാസ്റ്റ് ഞാനിപ്പോൾ മൈലേജ് ചെക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കാസർഗോഡ് പോയിരുന്ന സമയത്ത് അന്നൊരു 49-50 മൈലേജ് കിട്ടിയിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്തൊന്നും മൈലേജ് ചെക്ക് ചെയ്തിട്ടില്ല. വിപണിയിലേക്ക് വരും എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അത് ഇലക്ട്രോണിക്കായി മാറിയത്. ആ സമയത്ത് നമുക്ക് കുറച്ച് മറ്റേ VCSC ഇന്ന് കുറച്ച് കളക്ട് ചെയ്ത വണ്ടികളെല്ലാം കൂടിയിട്ട് പൂനെയിൽ പോയിട്ട് അവിടുന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒരുപാട് വണ്ടിയൊക്കെ സെലക്ട് ചെയ്ത്, അപ്പോൾ നമ്മളെ വണ്ടി അതിൽ സെലക്ട് ചെയ്തിരുന്നവർ നമ്മളെ VCSC vintage classic scooter club ഉണ്ട് കേരളയുടെ. പിന്നെ അവർ പഴയ വണ്ടിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ അവർ ഇലക്ട്രോണിക് ആക്കിയിട്ട് ഇറക്കിയത്.
ഓക്കെ. ഇനി ഏതെങ്കിലും വേറെ ഏതെങ്കിലും വണ്ടി വാങ്ങണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
വേറെ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു 2 വർഷം മുമ്പ് ഞാൻ കയ്യിൽ നിന്ന് വിട്ടുപോയൊരു RX ഉണ്ടായിരുന്നു.
ആ.
അത് അന്ന് ഫിനാൻഷ്യലി പ്രോബ്ലം വന്നപ്പോൾ അങ്ങനെ കൊടുത്തതാണ്.
ഓക്കെ.
അപ്പോൾ അത് തിരിച്ചെടുക്കണമെന്നുണ്ട്. അതല്ലെങ്കിൽ അതുപോലെ ഒരെണ്ണം. പക്ഷേ ഇപ്പോൾ ഭയങ്കര മാർക്കറ്റാണ്.
ഓ,
അപ്പോൾ റേറ്റും നമ്മളെ കൊണ്ട് പറ്റുന്ന റേറ്റിലൊന്ന് കിട്ടിയാൽ നമ്മളെന്തായാലും വാങ്ങിക്കും.
എന്താ പുതിയ ബൈക്കും സ്കൂട്ടറും ഒന്നും നോക്കാൻ താല്പര്യമില്ലാത്ത?
അങ്ങനെയല്ല, നമുക്ക് പഴയതിനോടാണ് ഒരു താല്പര്യം. അപ്പോൾ നമ്മളത് ഉപയോഗിച്ച് പോകുന്നത്.
ഉപയോഗിക്കുന്നത്.
പുതിയത് ഇഷ്ടമല്ല എന്നല്ല, കൂടുതൽ സൂപ്പർ ബൈക്സ് അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല. ബുള്ളറ്റ് ആ ലെവലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കും.
ഉപയോഗിക്കും, അതൊക്കെ താല്പര്യം.
അതൊരു തണ്ടർബേർഡ് ഉണ്ട് കയ്യിൽ. അതും 2010 ആണ്, കുറച്ച് മുമ്പത്തെ മോഡലാണ്.
ഓക്കെ, അപ്പൊ കുറച്ച് പഴയ വണ്ടികളുടെ കളക്ഷൻ ഉണ്ടാവും തോന്നുന്നു.
ഉണ്ടാവും ഭാവിയിൽ ഇൻഷാ അള്ളാ നമുക്ക് ഉണ്ടാക്കണം. ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞാൽ നമുക്കൊരു കളക്ഷൻ ഉണ്ടാക്കണം.
TVS Scooty. TVS Scooty is a very lightweight one. I took it for my wife during her birthday. It was a surprise gift. She has stopped using it, but I am continuing using it. Comfortable. Nyan like in, I would say 9 years I drove around 3,500 kilometers. That's all. So I'm happy with it. I'm happy. Two wheelers, not really. Maybe I might shift to an electric vehicle, but I don't know which one is a good one.